നാദാപുരമുള്ള ആളുകളാണ് കേട്ടോ. അപ്പൊ ഞാനൊരു ഓട്ടോ പൊക്കീനു, ഓട്ടോ പൊക്കിയിട്ട് ടയർ മാറ്റീനു. അപ്പൊ ഓല് പറയണത് എഡിറ്റിംഗ് ആണെന്ന്. ഞാൻ ഇപ്പൊ ടയർ മാറ്റണമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പൊക്കി കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പൊ നമുക്ക് കാണിച്ചു കൊടുത്താലോ? ഈ തുണി ഒന്ന് അയച്ചിട്ടുണ്ട്. അടി തയ്ച്ചിട്ടില്ല. ഇതൊക്കെ ഒന്ന് വെക്കട്ടെ അവിടെ. ഇത് സിമ്പിളാണ്, കുറച്ച് ആരോഗ്യം ഉണ്ടെങ്കിൽ സംഭവം. ഇതാ വണ്ടി പൊന്തി, ഇതാ, ഇവിടെ നിർത്തുക. ടയർ എടുക്കണ ഇതാ ഈ കാലുമണ് വെച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ ടയർ എടുക്കുക, മാറ്റുക, അത്രേ ഉള്ളൂ. ഇപ്പൊ കണ്ടില്ലേ? ഇപ്പൊ എഡിറ്റിംഗ്
ഇതൊന്നും നോണല്ലല്ലോ. അല്ല, ഇത് വേറെ ഡൗട്ടും കൂടി ഉണ്ട്.
അപ്പൊ എഡിറ്റിംഗ് അല്ല, മനസ്സിലായില്ലേ?
വേറെ ഡൗട്ടും കൂടി ഉണ്ട്. അത് ഏതാണ് ഡീസൽ വണ്ടിയാണോ എന്നൊക്കെ ചോദിച്ചിരുന്നില്ലേ?
ആ, ഇനി ഡീസൽ വണ്ടി ഇതാ, അത് കാണിച്ചു കൊടുത്തോ. ഇതാ ഡീസൽ വണ്ടി, അതും കൂടി കാണിച്ചു കൊടുത്താ.
ഡീസൽ വണ്ടിയാണ്, അതിന്റെ എഞ്ചിൻ റൂം തുറക്കാൻ പറ്റില്ല. ആ, എഞ്ചിൻ റൂം തുറക്ക്. ഡൗട്ട് തീർക്കണല്ലോ.
അപ്പൊ ഞാൻ ചോദിച്ചോണ്ട്.
ഇതാ കണ്ടില്ലേ? അപ്പൊ എങ്ങനെയുണ്ട്? സത്യല്ലേ?
അപ്പൊ സത്യം.
നിങ്ങൾ എവിടുന്നാ വരുന്നത്? നാദാപുരം. നിങ്ങളെ പേര് പറയ്.
അപ്പൊ എഡിറ്റിംഗ് ആണോ?
അലിക്ക. നിങ്ങളെ പേര് പറഞ്ഞോ, പരിചയപ്പെട്ടോട്ടെ.
എന്റെ പേര് താജു.
താജുക്ക. റംഷി.
റിഫാൻ.
റിഫാൻ.
സിനാസ്.
സിനാസ്. ഓക്കെ.
മക്കളെ, ഇത് വീഡിയോ.